സംസ്ഥാനത്ത് വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് എന്ന് പറഞ്ഞാലും ഈ ഇലക്ഷനോടനുബന്ധിച്ച് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരവധി ആനുകൂല്യങ്ങളാണ് വിതരണം ചെയ്തത്. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി തുക വിതരണത്തിന് ശേഷം നമ്മുടെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ പെൻഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. 3 മാസത്തെ പെൻഷനാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ ഒരു മാസത്തേത് വിതരണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കഴിഞ്ഞ ആഴ്ച വിതരണം ആരംഭിച്ചിട്ടുള്ള ശബരി കെ റൈസിന്റെ വിതരണം, കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന ഭാരത് അരിയുടെ വിതരണം, ഇതിന്റെയൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ പരിശോധിക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ വാട്സപ്പിൽ ലഭിക്കാൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും ഉണ്ട്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇലക്ഷനോടനുബന്ധിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാർ 1350 കോടി രൂപയോളമാണ് ഇപ്പോൾ പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ പെൻഷൻ പുറത്താണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ 900 കോടി രൂപ അനുവദിച്ച് അതിന്റെ വിതരണം ആദ്യഘട്ടത്തിൽ 1600 രൂപയുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. കേന്ദ്രവിഹിതം ലഭിക്കുന്ന ആളുകൾക്ക് 1300, 1400 അങ്ങനെയൊക്കെയാണ് ലഭിക്കുന്നത്. കാരണം കേന്ദ്രവിഹിതത്തിന്റെ കുറവുണ്ട്. സംസ്ഥാന വിഹിതം നൽകുന്ന തുക മാത്രമാണ് നൽകുന്നത്. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും, അതായത് 58 ലക്ഷത്തോളം പെൻഷൻ ഗുണഭോക്താക്കളാണ് ഉള്ളത്. അതിൽ 8 ലക്ഷത്തിന് താഴെയാണ് കേന്ദ്രവിഹിതം ലഭിക്കുന്നത്. അവർക്കാണ് ഈ ഒരു കുറവുണ്ടാകുന്നത്. അത് കഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും 1600 ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിൽ ഉള്ള 80% ആളുകൾക്ക് ഇതിനകം തുക ലഭിച്ചിട്ടുണ്ട്. കൈകളിൽ വിതരണം വരും ദിവസങ്ങളിൽ ആരംഭിക്കും. ബുധനാഴ്ച വ്യാഴാഴ്ചയ്ക്കായിട്ട് കൈകളിൽ ഭൂരിഭാഗം ആളുകൾക്കും ലഭിക്കും എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ വരുന്നത്. അതിനുശേഷം 3200 രൂപ കൂടി പെൻഷനായിട്ട് വിതരണം ചെയ്യാൻ ധനമന്ത്രി തീരുമാനിച്ചതായി നമ്മുടെ ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരുന്നു. വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് 4800 രൂപയാണ് ലഭിക്കുക എന്നാണ് ധനമന്ത്രി അതോടൊപ്പം പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിഷു 14-ാം തീയതിയാണ് വരുന്നത്. അതിനു മുമ്പ് എല്ലാ ആളുകൾക്കും ഈ ഒരു തുക എത്തിച്ചേരും എന്നാണ് ധനമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അങ്ങനെയെങ്കിലും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ആളുകൾക്കായിരിക്കും 14-ാം തീയതിക്ക് മുമ്പ് തുക എത്തുക. കൈകളിൽ വിതരണം 10 ദിവസം കൂടി താമസിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ആ ഒരു തുക കൂടി എത്തിച്ചേരുകയാണ്. ഇതോടൊപ്പം ഭാരത് അരി, കെ റൈസ് ഇതിന്റെയൊക്കെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. ഭാരത് അരി വിതരണം ചെയ്തപ്പോഴാണ് കെ റൈസ് എന്ന ബ്രാൻഡിലൊരു അരി തുടങ്ങാം എന്ന് സംസ്ഥാന സർക്കാരിന് തോന്നിയത്. സംസ്ഥാന സർക്കാരിന് ടൈറോർ വിഹിതമായിട്ടൊക്കെ നൽകിയിരുന്ന അരി കുറച്ചുകൊണ്ടാണ് നാഫെഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നൽകുന്നത്. FCIയിൽ നിന്നും 18 രൂപക്കൊക്കെ നൽകുന്ന അരി 29 രൂപക്കാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ ഒരു ഇടനിലക്കാരായ ആളുകൾക്ക് ലഭിക്കുന്നത് അതിന് 10 രൂപയുടെ ലാഭമാണ് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ എന്ത് ചെലവ് കഴിച്ചാലും ഒരു 8-6 രൂപയുടെ ലാഭം ഈ ഇതിൽ ലഭിക്കുന്നുണ്ട് നാഫെഡ് ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ. എന്തായാലും ജനങ്ങൾക്ക് അതിൽ വലിയ നഷ്ടമാണ്. റേഷൻ കടയിലൂടെ ലഭിക്കുന്ന അരിയാണ് ഇങ്ങനെ വില കൂടി ലഭിക്കുന്നത്. പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്ന ശബരി കെ റൈസ് ആണ്. സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന അരിയാണ്. വില കൂടിയ അരി തന്നെയാണ്. കാരണം 40 രൂപയ്ക്കൊക്കെ എടുത്തിട്ടാണ് നമുക്ക് 30 രൂപക്കും 29 രൂപക്കും നൽകുന്നത്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഭൂരിഭാഗം സ്ഥലങ്ങളിലും അതില്ല. മാത്രമല്ല Sabari K rice Kuruva, Sabari K rice Matta, Sabari K rice Jaya ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഈ അരിയെല്ലാം നമുക്ക് സപ്ലൈകോയിലൂടെയാണ് ലഭിക്കുന്നത്. സപ്ലൈകോയുടെ നമുക്കറിയാം 10 കിലോ വരെ അരി കഴിഞ്ഞ ഓണത്തിന് ലഭിച്ചതാണ്. അതൊന്നും ഇപ്പോൾ ഇല്ല. 5 കിലോ പോലും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ അരി വിതരണം ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ലഭിച്ചിരുന്ന അരിക്ക് കെ ബ്രാൻഡ് എന്നൊരു സെഞ്ചി മാത്രമാണ് നമുക്ക് നൽകുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ എല്ലായിടത്തും ഒന്നും എത്തിയിട്ടില്ല എന്നുള്ളതുമാണ് വാസ്തവം. ഇനിയിപ്പോൾ ഇലക്ഷനോടനുബന്ധിച്ച് ഇതെല്ലാം ലഭിക്കുമോ എന്നുള്ളതാണ് നമ്മൾ കാത്തിരിക്കേണ്ടത്. ഇതാണ് ആ ഒരു വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ മസ്റ്ററിംഗ് ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. റേഷൻ മസ്റ്ററിംഗ് പൂർണ്ണതോതിൽ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ ഒരു സെർവർ വാങ്ങുന്നതിന് വേണ്ടി സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. Authentication user agency AUA എന്ന സെർവർ വാങ്ങാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം അത് വാങ്ങിയതിന് ശേഷം വീണ്ടും മസ്റ്ററിംഗ് പുനരാരംഭിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലുള്ള റേഷൻ പെൻഷൻ വാങ്ങുന്നവർ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ.